നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ദിവസം അച്ഛന്റെ ഷഷ്ടി അച്ഛന്റെ ഷട്ടി അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാർജ് ഇടന്നില്ല അത് ചെയ്തു തരണം അല്ലേ അതല്ല കാര്യം അല്ല രണ്ടി ബില്ലാണോ വാട്ടർ ബില്ല വൈഫൈ കണ്ടോ അല്ലാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നുവന്ന ആ ദിവസം ഓ നിർമ്മൽ സായികുറി 500 രൂപ അടിച്ച ദിവസം ഞാൻ ഓർക്കുന്നു അല്ല നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന ദിവസം പട്ടി നമ്മുടെ ജൂനിയർ പക്ഷെ ഒരു നാള് ഞാനങ് മറന്നുപോയി ഇന്നായിരുന്നു അത് ഓ മേടിച്ച് അല്ലെങ്കിൽ ഈ ചുണ്ടിത്ര ഇട്ട് പൊളിത്തത്തില്ല ഒരു നാശം പിടിച്ച ദിവസം എനിക്ക് നാശം പിടിച്ച ദിവസം നാശം പിടിച്ച നമ്മുടെ നാശം പിടിച്ചു മറന്നുപോയോളാം